Kuttanadan Kitchen ഇന്നത്തെ വിഭവം soyabeanpayar. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ബീൻസ് തോരൻ വെക്കുന്നതിനെക്കാട്ടും അടിപൊളിയാണ് ഈ തോരൻ. അപ്പോൾ അതെങ്ങനെയാ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. soyabeanpayar ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഒരു ചെടിയെ തന്നെ ഇതേപോലെ ഒരുപാട് കൊല കൊല പോലെ തൂങ്ങിക്കിടക്കും. ഈ അറ്റത്തൊന്ന് മുറിച്ച് ഇതിങ്ങനെ വലിച്ച് ഇതിൻ്റെ തൊലി അങ്ങ് കളയണം. ഇതേപോലെ ഇളത്ത പയർ വേണം എടുക്കാൻ. എന്നിട്ട് ഇതേപോലെ ആ തൊലി കളയണം. അപ്പുറം ഇപ്പുറം ഇതേപോലെ പൊക്കിക്കഴിഞ്ഞാൽ തൊലി ഇങ്ങ് പോരും. ഇതുപോലെ തൊലി പോരുവേ. രണ്ട് വശത്തുനിന്നും പിടിച്ച് പൊക്കിയാൽ തൊലി പോരും. കൈയൊക്കെ കണ്ടമാനം കറുത്ത് പോകും. അതുകൊണ്ടാണ് ആളുകൾ ഇത് അധികം എടുക്കാത്തത്. ഇനി എന്തേ ഇത് ഇതുപോലെ അരിഞ്ഞരിഞ്ഞ് ഇതേപോലെ വെള്ളത്തിലോട്ടിടണം. ഓരോന്നും തൊലി കളഞ്ഞ് എടുത്തതിന് ശേഷം ഉടൻ തന്നെ ഇത് ഇതേപോലെ അരിഞ്ഞ് ഈ വെള്ളത്തിലിടണം. ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലിളത്ത നോക്കിയാൽ ഞാൻ അരിഞ്ഞെടുത്തുള്ളൂ, മൂത്തെല്ലാം കളഞ്ഞു. ഇനി ഇളത്ത മാത്രം എടുത്താൽ മതിയാകും, അതായിരിക്കും നല്ലത്. ഇതേപോലെ അരിഞ്ഞിട്ട് ഇതുപോലെ കയ്യെ കറുത്ത് വരുവേ. എളുപ്പം അത് ഉരച്ച് കഴുകി കഴിയുമ്പോൾ പൊക്കോളും. ഇനി ഇതിന് ഒരരപ്പുണ്ടാക്കുന്നത് വരെ ഈ വെള്ളത്തിൽ കിടക്കട്ടെ. ഇതിനൊരരപ്പുണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സബോള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇച്ചിരി വലുതായിട്ട് കിടക്കട്ടെ, അല്ലെങ്കിലേ അടിക്കും. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3-4 തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ കൈവച്ച് നന്നായിട്ടൊന്ന് ഞെരടി യോജിപ്പിക്കും. മിക്സിയിലിട്ട് കറക്കിയാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെ ഞെരടി യോജിപ്പിക്കണേ. ഇതിലൊന്നും ഒരുപാട് തേങ്ങാപ്പീരയാകാൻ പാടില്ല. ഇതേപോലെ ഞെരടി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പയർ നന്നായിട്ടൊന്ന് കഴുകിക്കൊണ്ടുവരാം. ഇതേപോലെ കഴുകി വാരി ഒരു കിഴിച്ച പാത്രത്തിൽ വെള്ളം വാലാൻ വേണ്ടി അവിടെ വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടി. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ 2-3 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. മുളക് നിറം മാറിക്കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പയർ നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറുത്തു പോവുക, അത്രയ്ക്ക് അയണ ഇതിനകത്ത്. ഇനി ഇതിങ്ങനെ ഒന്ന് വഴറ്റി എടുക്കണേ. ഇതേപോലെ നന്നായിട്ട് വഴന്ന് വരുമ്പം നല്ലൊരു പച്ച നിറം വരുവേ. ഇപ്പോഴത്തെ ഒരു പച്ച നിറം വന്നുണ്ടോ. ഈ സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. വെച്ചിട്ട് ഇതുപോലെ ഈ പയർ ഇങ്ങോട്ട് കോരി വെക്കാം. ആ കഴുകി വാരി വെച്ചപ്പോഴത്തെ വെള്ളവും എണ്ണയും എല്ലാം കൂടെ മതി. വേറെ ഇനിയും വെള്ളം ചേർക്കരുതേ. പിന്നെ ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് ചെറുതീയിൽ വേവിക്കാം. അപ്പം നമ്മുടെ കറി ഇനിയും തുറന്നു നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ തുറന്നിട്ട് നന്നായിട്ട് ഒലത്തി മുഴുവൻ പറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്.